ഇപ്പോൾ ലുധിയാന, I mean Punjab സർക്കാരിന് നഷ്ടങ്ങളുണ്ടാകുന്നു എന്ന ന്യായം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമരത്തിനെതിരെ നടപടിയെടുക്കുമ്പോൾ അത് BJPയുടെ കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ താല്പര്യം പരിഗണിക്കുകയാണ്, അല്ലെങ്കിൽ അതുകൂടെ കണക്കിലെടുത്തിട്ടുള്ളൊരു നടപടിയാണ് ആം ആദ്മി പാർട്ടി സർക്കാർ എടുത്തത്. അതർവൈസ് ഈ സമരത്തിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ സമരം ഡൽഹിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു അവസരമുണ്ടാക്കുകയോ ചെയ്യാതെ ഇതിവിടെ തന്നെ കൺഫൈൻ ചെയ്യുകയും അതുവഴി ഞങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്നു എന്നുള്ള ഒരു ന്യായം മുൻനിർത്തി അതിനെ ഇതൊരു എന്താ പറയുക, പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ളൊരു ഡീലിൻ്റെ ഭാഗമാണ് എന്നാണ് കർഷക സംഘടനകൾ കരുതുന്നത്.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പിന്നെ മിനിഞ്ഞാന്ന് പഞ്ചാബിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും മാത്രമല്ല പഞ്ചാബിലെ പ്രധാനപ്പെട്ട എല്ലാ ആം ആദ്മി നേതാക്കന്മാരുടെയും ഓഫീസുകളുടെയും വീടുകളുടെയും മുമ്പിലുമായിട്ട് പിന്നെ ധർണയും പിന്നെ റാലികളും നടന്നിട്ടുണ്ട്. അത് സ്പെസിഫിക് ആയിട്ട് ആം ആദ്മി പാർട്ടിക്കെതിരായി തന്നെയാണ് ഞങ്ങൾ തിരിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ കാര്യം ഇവർക്ക് ഇതിനകത്തൊരു ചെറിയ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലാഭത്തിന്റെ പ്രശ്നമാണ്. അതായത് ലുധിയാനയിൽ ഒരു ബൈ ഇലക്ഷൻ നടക്കാൻ പോകുന്നു. ലുധിയാന വെസ്റ്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു ബൈ ഇലക്ഷൻ നടക്കാൻ പോകുന്നു. ലുധിയാനയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ഈ ബൈ ഇലക്ഷനിൽ ആം ആദ്മിക്ക് അവിടെ ജയിച്ചു വരാൻ കർഷകർക്കെതിരായി ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് സമരം ചെയ്ത് 1000 കോടി രൂപ കച്ചവടക്കാർക്കും ട്രേഡേഴ്സിനും നഷ്ടമുണ്ടാക്കിയിട്ടുള്ള ആളുകൾക്കെതിരായി ആം ആദ്മി പാർട്ടി നിലപാടെടുത്ത് റോഡ് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു. അതുവഴിയായി ഈ വ്യവസായി വ്യാപാരി വിഭാഗത്തിന് അവരുടെ അനുകൂലമായ സമീപനം ആം ആദ്മിക്ക് കിട്ടും, അങ്ങനെ ആ അസംബ്ലി തെരഞ്ഞെടുപ്പ് ജയിക്കാം എന്ന ഒരു ദുരുദ്ദേശം ഇതിനകത്തുണ്ട് എന്നുകൂടിയാണ് ഞാൻ പഞ്ചാബുകാരുടെ വർത്തമാനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പൊ നടക്കാൻ പോകുന്ന ഈ ലുധിയാന വെസ്റ്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ തെരഞ്ഞെടുപ്പ് ബൈ ഇലക്ഷൻ, ആ ബൈ ഇലക്ഷന്റെ റിസൾട്ട് അവർക്ക് അനുകൂലമാകാൻ വേണ്ടി, അങ്ങനെയാണെങ്കിൽ അത്ര ചെറിയൊരു കാര്യത്തിന് വേണ്ടിയാണ് ഇത്ര വലിയ ഒരു പോരാട്ട മുഖം കംപ്ലീറ്റ് അടിച്ചു പൊളിച്ച് തകർക്കുകയാണ്. ഒരു രാത്രി കൊണ്ട് ഞങ്ങളെ പിടിച്ച് 28 നേതാക്കന്മാരെയും ബാക്കി 434 ആളുകളെയും സമരകേന്ദ്രങ്ങളിൽ നിന്ന് പിടിച്ചവർ പിടിച്ചു കൊണ്ടുപോയി ലോക്കപ്പ് ചെയ്യുകയും ജയിലിലിടുകയും ചെയ്തതിനു ശേഷം the whole night JCBയും കിട്ടാവുന്ന എല്ലാത്തരം യന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവിടെ അടിച്ചു പൊളിക്കുകയും കർഷകരുടെ ട്രോളി, ട്രാക്ടർ അവര് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 100-400 ദിവസമായില്ലേ, റെഫ്രിജറേറ്റർ ഉണ്ടായിരുന്നു, ഹീറ്റർ ഉണ്ടായിരുന്നു, ഒരുപാട് ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു, ഈവൻ വാഷിംഗ് മെഷീൻ, വസ്ത്രം വാഷ് ചെയ്യാനുള്ള വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ സമരകേന്ദ്രത്തിലുണ്ടായിരുന്നതാണ്. അങ്ങനെ ആ രണ്ട് സമര കേന്ദ്രങ്ങളും സമ്പൂർണമായി രാത്രി തുടങ്ങി പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് അടിച്ചു പൊളിച്ച് ക്ലിയർ ചെയ്ത് മാറ്റിയില്ല. അപ്പോഴും ഇത് ഈ സമരകേന്ദ്രം ആം ആദ്മി പാർട്ടി സർക്കാർ അടിച്ചു പൊളിച്ച് ക്ലിയർ ചെയ്ത് കഴിയുമ്പോഴും ഹരിയാന സർക്കാർ കെട്ടിയുണ്ടാക്കിയ മതിലും വേലികളും പൊളിച്ചു തീർക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയേറെ ഒബ്സ്ട്രക്ഷൻസ് ആണ് ഹരിയാന സർക്കാർ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ഹരിയാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി. അങ്ങനെ അത് ക്ലിയർ ചെയ്ത് എടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ നടത്താൻ ഇവർ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ എങ്ങനെയാ നടക്കണേ?